നമസ്കാരം മാം.
നമസ്കാരം.
മാം, ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഒരു വലിയൊരു വിവാദം ഉന്നയിച്ചു വരികയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ പദവി രാജിവെച്ചു. എങ്ങനെയാണ് ഒരു കേരളത്തിലെ രാഷ്ട്രീയ സ്വാധീനങ്ങളെ അല്ലെങ്കിൽ രാഷ്ട്രീയ മുതലെടുപ്പാണോ ഇത്? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് ഒരു പ്രസ്ഥാനത്തിന്റെ റെപ്രസെന്റ് ആണ് സമൂഹത്തിനെ സംബന്ധിച്ച്.
ഉം ഉം.
അതിനെങ്ങനെയാണ് മാം നോക്കിക്കാണുന്നത്?
അദ്ദേഹം ഒരു പ്രസ്ഥാനത്തിന്റെ മാത്രം റെപ്രസെന്റേറ്റീവ് അല്ല, ഇപ്പോ ഒരു എലക്ടഡ് മെമ്പർ കൂടിയാണ്. അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ അടിസ്ഥാനത്ത് നിന്ന് മാത്രമല്ല രാജിവെക്കേണ്ടത്. തീർച്ചയായിട്ടും ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിരിക്കുന്നത് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്നുള്ളത് തെളിയിക്കുന്നതിന്റെ ഒരു സൂചന തന്നെയാണ്. അദ്ദേഹം എം എൽ എ സ്ഥാനത്ത് നിന്നും രാജിവെച്ചുകൊണ്ട് ധാർമ്മികത ഉയർത്തിപ്പിടിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇവിടെ ഇതൊരു കേവല ആരോപണമല്ല, ശക്തമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ആരോപണം ഉന്നയിച്ചു വന്നിരിക്കുന്നത്. അതും ഒരു സ്ത്രീയല്ല പരാതിയുമായിട്ട് മുൻപോട്ട് വന്നിട്ടുള്ളത്. നിരവധി സ്ത്രീകൾ ഇത്തരത്തിൽ പരാതിയായിട്ട് മുൻപോട്ട് വരുന്ന സാഹചര്യത്തിൽ ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ നമ്മുടെ നാട് പോരാടുമ്പോൾ ഇത്തരത്തിലൊരു ജനപ്രതിനിധി തന്നെ അത്തരത്തിൽ നിരവധി സ്ത്രീകളുമായിട്ട് ലൈംഗിക ബന്ധം പുലർത്തിക്കൊണ്ട് സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന ഈ ഒരു നിലപാടിനെ ഒരിക്കലും കേരള സമൂഹത്തിന് അംഗീകരിക്കാൻ സാധിക്കില്ല. മഹിളാ മോർച്ച ഇതിനെതിരെ ശക്തമായിട്ടുള്ള നിലപാടുമായിട്ട് രംഗത്തിറങ്ങുകയാണ്. ഇന്ന് തന്നെ പാലക്കാട് കോഴിയെ പിടിച്ചുകൊണ്ടാണ് ഒരു സമരം നടത്തിയിട്ടുള്ളത്. മഹിളാ മോർച്ച നടത്തിയിട്ടുള്ള ഈ സമരത്തിനെ അടിച്ചൊതുക്കാനാണ് അവിടെയുള്ള പോലീസിന്റെ ഭാഗത്തു നിന്നും ശ്രമമുണ്ടായിട്ടുള്ളത്. അതിന് നേതൃത്വം കൊടുത്തിരുന്ന മഹിളാ മോർച്ചയുടെ പ്രവർത്തകരെ ജയിലിലിട്ടുകൊണ്ട് പ്രതികരിക്കുന്ന ഒരു ഒരു കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പ്രതികരിക്കുന്ന ഒരു നിലപാടാണ് പോലീസ് സ്വീകരിച്ചിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം എല്ലാ ജില്ലകളിലും സംഘടിപ്പിക്കുന്നുണ്ട്. ഇന്ന് വൈകിട്ട് തന്നെ തിരുവനന്തപുരത്ത് കോലം കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധം, നാളെ സംസ്ഥാന നേതൃയോഗത്തിന് ശേഷം എറണാകുളം ജില്ലയിൽ പാലാരിവട്ടം ജംഗ്ഷനിൽ വെച്ചിട്ടൊരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. ആ തരത്തിൽ എല്ലാ ജില്ലകളിലും അദ്ദേഹം രാജിവെക്കുന്നത് വരെ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
മാം, ഇപ്പോൾ ഇന്ന് ഇപ്പം എം എൽ എയുടെ ഓഫീസിലേക്ക് പാലക്കാട് നടന്ന സമര മുറ ഞങ്ങൾ വാർത്തയിലൂടെ കണ്ടു, ലൈവായിട്ട് കാണുകയാണ്.
അതെ
കോഴിയെ പിടിച്ചുകൊണ്ടാണ് സമരം നടത്തിയിട്ടുള്ളത് സ്ത്രീകൾ.
അതെ,
അത് കോഴി എന്നുള്ള ഒരു പ്രയോഗം രാഹുൽ മാങ്കൂട്ടത്തിലിന് ബി ജെ പി സഖ്യം അറിഞ്ഞ് പേര് കൊടുക്കുകയാണോ?
ഇതിന് മുൻപും അത്തരത്തിൽ ആരോപണം ഉണ്ടായിരുന്നു. നമ്മുടെ സമൂഹത്തിൽ കോഴി എന്ന് പറയുന്ന സമയത്ത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള വേർഡ്സിൽ ഒന്നാണ് അത്. ഇങ്ങനെ സ്ത്രീകളുമായിട്ട് അവിഹിതമായിട്ട് ബന്ധം പുലർത്തുന്ന ആളുകൾ ഒരു ഫണ്ണി ആസ്പെക്റ്റോട് വിളിക്കുന്ന പേരാണ് കോഴി എന്നുള്ളത്. അത് ഏറ്റവും കൂടുതൽ അനു അനുയോജിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്.
ഇപ്പൊ പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പിന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നത്.
ഉം.
ഇതിനു മുമ്പും ഇങ്ങനെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഈ വെളിപ്പെടുത്തലുകളിലെല്ലാം തന്നെ കാണാൻ കഴിയുന്നുണ്ട്.
ഉം.
എന്തുകൊണ്ട് ഇതിന് മുൻപ് വന്നില്ല എന്ന ചോദ്യവും നിലനിൽക്കുന്നുണ്ട്. സമൂഹത്തിലാണ് രണ്ട് പക്ഷം പറയും. അതിനെങ്ങനെയാണ് നോക്കിയാണ്? അതായത് സ്ത്രീകൾക്ക് ഇതിന് മുൻപും പറയാൻ അവസരങ്ങൾ ഉണ്ടായിരുന്നു, അപ്പോഴൊന്നും പറഞ്ഞില്ല. ഇപ്പൊ ഈ ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പല്ലേ?
തിരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ എന്ന് മാത്രമല്ല, ഇതിനു മുൻപും അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിരുന്നു. പക്ഷെ ആ ആക്ഷേപങ്ങളെല്ലാം തന്നെ അടിച്ചമർത്താനാണ് കോൺഗ്രസ് ആയാലും ശരി ഇവിടെയുള്ള ഭരണകൂടവും ശ്രമിച്ചിരുന്നത്. അതിൽ എൽ ഡി എഫും യു ഡി എഫും ഒറ്റക്കെട്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് ബി ജെ പി ആരോപിക്കുന്നതും. അപ്പോൾ അത്തരത്തിൽ ജനപ്രതിനിധിയായിട്ട് ഉയർന്നു വന്നിരിക്കുന്ന വ്യക്തി അതിനുശേഷവും അത്തരത്തിലുള്ള ബന്ധങ്ങൾ വെച്ച് പുലർത്തുന്നു എന്ന് പറയുമ്പോൾ തെളിവ് സഹിതം അത് ചാറ്റ് ഡിസ്ക്ലോസ് ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ ശബ്ദ സംഭാഷണങ്ങൾ പുറത്തു വിട്ടുകൊണ്ടും സ്ത്രീകൾ രംഗത്തിറങ്ങിയിരിക്കുന്നത് അത്രത്തോളം അതിന്റെ ഒരു പീക്ക് ലെവലിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ്.
ഇപ്പം മാം ആദ്യം പറഞ്ഞതുപോലെ ഇത് മുൻപ് ഉള്ളതല്ല. മാസങ്ങൾക്ക് മുമ്പ് ഒരു മാധ്യമ പ്രവർത്തകയുടെ പേരുമായി ബന്ധപ്പെടുത്തി, ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ പേരുമായി ബന്ധപ്പെടുത്തി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ എതിരെ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അന്നും പേരുകൾ വ്യക്തമാക്കാതെയാണ് വാർത്തകൾ മുന്നോട്ട് പോയിരുന്നത്. അതിന്റെ ഒരു ബാക്കി പത്രം എന്നോണമാണ് ഇപ്പോൾ ഇങ്ങനത്തെ തെളിവുകൾ പുറത്തു വരുന്നത്.
ഉം ഉം.
അത് ശരിവെക്കുന്ന ഓഡിയോ ക്ലിപ്പുകളാണ് പുറത്തു വന്നിട്ടുള്ളത്.
അതെ,
അപ്പോൾ പലതും പലരും ഒളിക്കാൻ ശ്രമിച്ചു, ഇതിന് കൂട്ടു നിന്നു എന്ന് കരുതുന്നുണ്ടോ?
അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് എൽ ഡി എഫും യു ഡി എഫും ഒറ്റക്കെട്ടായിട്ടാണ് ഈ വിഷയത്തിൽ നിന്നിരിക്കുന്നത് എന്നുള്ളത്. കാരണം ഇപ്പോ നമ്മുടെ സംസ്ഥാനത്തിലെ ഭരണകൂടത്തിന്റെ ഒത്താശയോടുകൂടെ തന്നെയാണ് കോൺഗ്രസ് മുൻപോട്ട് പോകുന്നത് എന്നുള്ളത് തന്നെയാണ് തെളിയിക്കുന്നത്. ഇപ്പോ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ മുഖ്യമന്ത്രി തന്നെയാണ്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കേണ്ടതും പ്രതികരിക്കേണ്ടതും അതിന്റെ തെളിവുകൾ സമാഹരിക്കേണ്ടതും ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയായിരുന്നു. പക്ഷേ അവരതിനെ ശ്രമിക്കാതെ ആരോപണങ്ങൾ ഉയർത്തുന്ന വ്യക്തിയെ ചൂഷണം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ആ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾ ശ്രദ്ധിക്കാതെ എന്നുള്ളത് തന്നെയാണ് ഇവിടെയുള്ള ഭരണകൂടം എടുത്തിട്ടുള്ള നിലപാട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ അത് പൊതു രംഗത്തേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ നീതി ലഭിക്കില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് സ്ത്രീകൾ പ്രതികരിക്കാൻ മടിച്ചു നിന്നിരുന്നത്.
രാഹുൽ മാ
വീണ്ടും വീണ്ടും ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട കേസല്ല വന്നിരുന്നത്. ഒരു സ്ത്രീയല്ല പരാതി കൊടുത്തിരിക്കുന്നത്, ഒന്നും രണ്ടും മൂന്നും സ്ത്രീകളല്ല പരാതി കൊടുത്തിരിക്കുന്നത്. ഞാൻ തനിച്ചല്ല എന്നൊരു ഫീല് ഉള്ളത് കൊണ്ടാണ് സ്ത്രീകൾ ഇത്ര ശക്തരായിട്ട് ഇന്ന്.
മാം ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് ആദ്യം രാജി അംഗീകരിച്ചിരുന്നില്ല, രാജിവെച്ചു എന്ന് ആര് പറഞ്ഞു എന്നാണ് മാധ്യമങ്ങളോട് ചോദിക്കുന്നത്. അതിലെല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ കോൺഫിഡന്റ് ആയാണ് സംസാരിക്കുന്നത്. അപ്പോ ഇതൊന്നും താൻ ചെയ്തിട്ടില്ല എന്ന് വരുത്താനാണോ രാഹുൽ ശ്രമിക്കുന്നത്? അതല്ലെങ്കിൽ ഇതൊക്കെ ഒരു ആരോപണങ്ങൾ മാത്രമാണ് എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് ഇപ്പോൾ പുറത്തു വന്ന തെളിവുകളിലെ സത്യാവസ്ഥ വരെ ചോദ്യം ചെയ്യുന്ന ചെയ്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ എത്തിയത്. അതിനെങ്ങനെയാണ് നോക്കി കാണുന്നത്? അത് ശരിയാവാം, തെറ്റാവാം, രണ്ട് പക്ഷം ഇപ്പോഴും പറയണ്ടേ രാഹുൽ അത് സമ്മതിക്കാത്തിടത്തോളം?
അങ്ങനെ രണ്ട് പക്ഷം പറയണ്ടേ എന്ന ചോദ്യത്തിന് പ്രസക്തി ഞാൻ കാണുന്നില്ല. ശ്രീ ഉമ്മൻചാണ്ടിക്കെതിരെ എന്തെല്ലാം ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ആ ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്ന സാഹചര്യത്തിൽ ഒരു അദ്ദേഹം ആ പദവി രാജിവെക്കാൻ തയ്യാറായിരുന്നില്ല. ഇവിടെ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടൻ തന്നെ ഈ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നു, ഇന്ന് മാധ്യമങ്ങളുടെ മുൻപിൽ വന്ന് അത്തരത്തിൽ രാജിവെക്കുന്നില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോഴാണ് രാജിവെക്കാൻ നിർബന്ധിതനായിട്ട് അദ്ദേഹം ആ ഒരു യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി രാജിവെച്ചിട്ടുള്ളത്. അതായത് കോൺഗ്രസിന് ധാർമ്മികത എന്നൊരു വാക്ക് ഇപ്പോഴും കോൺഗ്രസിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ളൊരു രാജി അനിവാര്യമായിരുന്നു. ഈ രാജി മാത്രമല്ല, മുൻപ് ഞാൻ പറഞ്ഞതുപോലെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി രാജിവെക്കുന്നതിനോടൊപ്പം തന്നെ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് അധികാരത്തിലേറിയ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പദവി കൂടെ രാജിവെച്ചുകൊണ്ട് ജനങ്ങളോട് ആ ഒരു നീതി, ഒരല്പമെങ്കിലും സ്ത്രീപക്ഷത്തോട് ഒരു അല്പമെങ്കിലും നീതി പുലർത്താൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള രാജിവെക്കണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഇതിന് പിന്നിലെ രാഷ്ട്രീയ വിരോധങ്ങൾ വരെ ഉൾപാർട്ടി രാഷ്ട്രീയവും അല്ലാതെയും രാഷ്ട്രീയ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിനെങ്ങനെയാണ് മാം നോക്കിക്കാണുന്നത്? അതായത് പലരും പല നേതാക്കളുടെയും പേര് പറഞ്ഞാണ് അവരാണ് ഇത് പുറത്തുവിട്ടത്, അവരാണ് ഇതിന് പിന്നിൽ, ഇതിൽ സത്യമില്ല എന്ന് പറയുന്ന ഒരു പക്ഷം കൂടെ ഉണ്ട്.
ഇത് പാർട്ടി സാധാരണ ഉൾപാർട്ടി ചർച്ചകൾ എന്ന് പറയുമ്പോൾ തങ്ങളുടെ പാർട്ടിയിൽ ഏതൊരാൾക്കെതിരെ ഒരു ആരോപണം വന്നിട്ടുണ്ടെങ്കിലും അത് അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണമാണെങ്കിൽ തീർച്ചയായിട്ടും പാർട്ടി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആ വ്യക്തിയെ സംരക്ഷിക്കാനുള്ള ഒരു നിലപാടാണ് സ്വീകരിക്കുക. എന്നാൽ ഇവിടെ കോൺഗ്രസ് ആ അധ്യക്ഷ പദവിയിൽ നിന്നും അദ്ദേഹത്തെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ അത് ശരിവെക്കുന്ന ഒരു നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത്.
അത് ശരിവെക്കുന്നതാണോ? ഹണി ഭാസ്കർ അടക്കം പറഞ്ഞിട്ടുണ്ട് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന നേതാവിനെ ഈ വിവരങ്ങൾ അറിയിച്ചിരുന്നു, പക്ഷേ അത് ഷാഫി പറമ്പിലിൽ ഒതുങ്ങി, പിന്നീട് അത് അങ്ങോട്ട് ചർച്ച ചെയ്യപ്പെട്ടില്ല എന്ന് പറയുന്ന ആരോപണം മാം ഇപ്പൊ പറഞ്ഞ കാര്യം ശരിവെക്കുന്നതാണോ?
ഉം ഉം. അതെ, അതുകൊണ്ട് തന്നെ അതായത് തെളിവുകൾ ലഭിക്കുന്നത്, ഇതിനു മുൻപ് ശബ്ദ സന്ദേശങ്ങൾ ഇത്രത്തോളം ഇത്രത്തോളം തെളിവുകൾ നമുക്ക് ലഭ്യമായിരുന്നില്ല. ഇന്നിപ്പോ സോഷ്യൽ മീഡിയ നമ്മൾ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ ഈ ചാറ്റ് മെസ്സേജസിന്റെ സ്ക്രീൻഷോട്ട്സും അതുപോലെ തന്നെ വോയിസ് മെസ്സേജസും സംഭാഷണങ്ങളും ഇതെല്ലാം തന്നെ ഇന്ന് വൈറലായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്രത്തോളം തെളിവുകൾ, അതാണ് നേരത്തെ സൂചിപ്പിച്ചത്, ഇത് വെറും ഒരു ആരോപണമല്ല, ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ബ്ലണ്ടർ ആരോപണമല്ല ഇപ്പൊ നടന്നിരിക്കുന്നത്. ഇപ്പൊ കൃത്യമായിട്ടുള്ള തെളിവുകൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിട്ടുണ്ട്. അങ്ങനെ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് നേതൃത്വത്തിന് അദ്ദേഹത്തെ സംരക്ഷിച്ചു നിർത്താൻ സാധിക്കുന്നത്?
അതായത് ഇപ്പോഴും കോൺഗ്രസ് അദ്ദേഹത്തെ രാജിവെപ്പിച്ച് പ്രശ്നം ഒരു പരിഹാരത്തിന് ശ്രമിക്കാതെ ഈ ഒരു ശബ്ദ കോലാഹലങ്ങൾ ഒന്ന് കുറയ്ക്കാൻ മാത്രമാണ് ശ്രമിച്ചത്, അല്ലെങ്കിൽ നടപടി എടുത്തില്ല എന്നാണോ മഹിളാ മോർച്ച ആരോപിക്കുന്നത്?
അതായത് ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള മാത്രം ഒരു നിലപാടാണ് എടുത്തിട്ടുള്ളത്. അധ്യക്ഷ പദവി രാജിവെക്കുന്നു എന്ന് പറയുന്നത് പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു ഒരു അവരെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. അത് വിത്തിൻ the party ചർച്ചകളാണ്, വിത്തിൻ the party മെമ്പർഷിപ്പാണ്, അതല്ലെങ്കിൽ അതിന്റെ റെസ്പോൺസിബിലിറ്റിയാണ് അദ്ദേഹം രാജിവെച്ചിരിക്കുന്നത്. ആ കോൺഗ്രസിന്റെ ഉള്ളിൽ നടക്കുന്ന ചർച്ചകളല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഇവിടെ സമൂഹത്തിൽ അദ്ദേഹം ഒരു എം എൽ എ, ഒരു ജനപ്രതിനിധിയായിട്ട് ഇനി ഒരിക്കലും അദ്ദേഹത്തിന് തുടരാനുള്ള ഒരു ധാർമ്മികതയില്ല. അതുകൊണ്ട് ഇനിയും ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോകാതെ, ഇന്ന് നമ്മൾ നവോത്ഥാനത്തിന്റെ ഭാഷ പറയുന്നുണ്ട്, അതുപോലെ സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മറ്റ് പല സംസ്ഥാനങ്ങളും ഉയർന്നു വരുന്ന ഇത്തരം സ്ത്രീകൾക്കെതിരായിട്ടുള്ള നിലപാടുകളിൽ പ്രതിഷേധിച്ചുകൊണ്ട് നമ്മുടെ സമൂഹം രംഗത്തിറങ്ങാറുണ്ട്. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ വന്നിരിക്കുന്ന ഏറ്റവും ലൈവായിട്ടുള്ള ഒരു വിഷയം, അത് കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വന്നിരിക്കുന്ന ഒരു ആരോപണം, ആ ആരോപണം ശരിയാണ് എന്നുള്ളത് ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ വിലയിരുത്തുകയാണ്. നമ്മളെല്ലാവരും മലയാളികളായിട്ടുള്ള എല്ലാവർക്കും ആ ശബ്ദ സംഭാഷണങ്ങളൊക്കെ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകാവുന്നതേ ഉള്ളൂ ഇത് ശരിയാണ് എന്നുള്ളത്. അപ്പോ ഒരു ജാള്യത ഒട്ടും ഇല്ലാതെയാണ് അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു ഫേസ് ചെയ്യാൻ ആക്ച്വലി ഒരു ലീഡർക്ക് എത്രത്തോളം മടിയുണ്ടാകും എന്നുള്ളത് കൂടെ നമ്മൾ നോക്കുകയാണ്. അപ്പോ അത്തരത്തില് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കാനോ വീണ്ടും ഞാൻ വെറും ആരോപണ വിധേയൻ മാത്രമാണ്, തെളിവുകളില്ല എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമമാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്ത് നിന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങളോടുള്ള വഞ്ചന തന്നെയാണ്.
മാം, ഒരു ചോദ്യം കൂടെ ചോദിച്ച് നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ പദവി രാജിവെക്കുന്നത് വരെ മഹിളാ മോർച്ച സമരരംഗങ്ങളുമായി ഇത്തരത്തിലുള്ള സമരമുറകളുമായി രംഗത്തുണ്ടാകുമോ?
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും. അദ്ദേഹത്തിന്റെ രാജി ഇത്തരം തെളിവുകൾ പുറത്ത് വന്നിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ രാജി ഉറപ്പ് വരുത്തേണ്ടതായിരുന്നു. പക്ഷേ അത് ചെയ്യാത്ത സാഹചര്യത്തിൽ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള സമര പോരാട്ടങ്ങളുമായിട്ട് പ്രതിഷേധങ്ങളുമായിട്ട് രാജിവെക്കുന്നത് വരെ ഞങ്ങൾ രംഗത്തുണ്ടാകും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.